Space Science ഇലേക്ക് പോവാം. ബഹിരാകാശ ശാസ്ത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും തരാനുള്ള കാരണം നമുക്ക് ഇതിനകത്ത് കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്ലാസ്സുകളിൽ നിന്ന് കോമൺ ആയിട്ടുള്ള ക്ലാസ്സുകളിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ കേട്ടോ. ഓക്കെ, പിന്നീട് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ടെക് റിലേറ്റഡ് ആയിട്ടുള്ള അഡ്വാൻസ് ആയ കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് ടെൻത്തുകാരെ നോക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പൊ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ബേസിക് ഫാക്ടുകളിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, I S R ഒയുടെ ചെയർമാൻ, ഇപ്പോഴത്തെ ചെയർമാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പുതിയ ചെയർമാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ മാറ്റി പഠിച്ചിട്ടുണ്ടോ? യെസ്, ഡോക്ടർ വി നാരായണൻ എന്ന് പഠിച്ചു. I S R ഒയുടെ പുതിയ ചെയർമാൻ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വി നാരായണൻ എന്ന് പഠിച്ചു. വി നാരായണൻ പതിനൊന്നാമത്തെ ചെയർമാനായിട്ടാണ് നിയമിതനായത്. ആലപ്പൂർ തുറവൂർ സ്വദേശിയായ I S R O ചെയർമാനായ മലയാളി, പത്താമത്തെ I S R O ചെയർമാനായിരുന്ന മലയാളി ആലപ്പുഴ തുറവൂർ സ്വദേശി ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചപ്പോഴൊക്കെ തലപ്പത്തുണ്ടായിരുന്ന ആളെ ഡോക്ടർ എസ് സോമനാഥൻ പടിയിറങ്ങി. എസ് സോമനാഥെ പടിയിറങ്ങി കേട്ടോ. യെസ്, അപ്പൊ ഇതൊരു ചോദ്യമായിട്ട് ചോദിക്കാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനാണ് കേട്ടോ. അന്ന് അങ്ങനെ പറയാനുള്ള കാരണം I S ആർഒയുടെ ചെയർമാൻ ഈ എസ് സോമനാഥിനെ തന്നെ പി എസ് സി കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തിന്റെ ഇടയിൽ ഒരു പത്ത് തവണയെങ്കിലും ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ പുതുതായിട്ട് ഒരാൾ മാറി വന്നു കഴിഞ്ഞാൽ, ഇതും I S ആർഒയുടെ ചെയർമാൻ ആയിട്ടുള്ള ഒരാൾ മാറി വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പി എസ് സി എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. അപ്പൊ അടിവരയിട്ട് ഞാൻ ഇവിടെ ഇട്ട പോലെ നിങ്ങൾ അടിവരയിട്ട് പഠിക്കുക. യെസ്, ഡോക്ടർ വി നാരായണൻ കേട്ടോ, മലയാളി അല്ലെങ്കിലും യെസ് I S ആർഒയുടെ ചെയർമാൻ ആണല്ലോ, മാറി വന്നയാളാണല്ലോ, ചോദിക്കാൻ സാധ്യതയുണ്ട്. വി നാരായണൻ എന്ന് നോട്ട് ചെയ്ത് വെക്കാം. I S ആർഒയുടെ പുതിയ ചെയർമാൻ വി നാരായണൻ. I S ആർഒയുടെ പതിനൊന്നാമത്തെ ചെയർമാൻ ആയിട്ടാണ് ആര് വന്നിരുന്നത്? ഇയാൾ വന്നിരിക്കുന്നത്, വി നാരായണൻ വന്നിരിക്കുന്നത്. പത്താമത്തെ ചെയർമാൻ ആയിരുന്നു. യെസ്, പത്താമത്തെ ചെയർമാൻ ആയിരുന്നു, അഞ്ചാമത്തെ മലയാളിയായിരുന്നു അല്ലെ? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ മലയാളിയായിരുന്നു, പത്താമത്തെ ചെയർമാൻ ആയിരുന്നു സോമനാഥൻ. അദ്ദേഹം പടിയിറങ്ങി. ശാസ്ത്രവും സാങ്കേതികവും, സയൻസ് ആൻഡ് ടെക്നോളജി, അതിന്റെ സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്രമന്ത്രി ആരാന്നറിയാമോ? നമ്മളിപ്പോ ഈ Space Science ആണല്ലോ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ കേന്ദ്ര ചുമതലയുള്ള മന്ത്രി ആരാന്നറിയാമോ? അപ്പൊ ഡോക്ടർ വി നാരായണൻ വന്നു, പതിനൊന്നാമത്തെ ചെയർമാൻ ആയിരുന്നു. പത്താമത്തെ ചെയർമാനും അഞ്ചാമത്തെ മലയാളിയുമായിരുന്ന സോമനാഥൻ പടിയിറങ്ങി എന്ന പോയിന്റ് ഒക്കെ നമ്മൾ പഠിച്ചു. സയൻസ് ആൻഡ് ടെക്നോളജിയുടെ സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്രമന്ത്രി ആരാന്നറിയാമോ? യെസ്, ഡോക്ടർ ജിതേന്ദ്ര സിംഗ് ആണ്. ആണവോർജം ബഹിരാകാശം നമ്മൾ പഠിച്ചില്ലേ? ജിതേന്ദ്ര സിംഗ് ആണ് ആണവോർജം ബഹിരാകാശ മന്ത്രി. സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ജിതേന്ദ്ര സിംഗ് എന്ന് നോട്ട് ചെയ്തു.
ജിതേന്ദ്ര സിംഗ് ആണവോർജ ബഹിരാകാശം സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിതേന്ദ്ര സിംഗ് എന്ന് നോട്ട് ചെയ്തു കേട്ടോ, ജിതേന്ദ്ര സിംഗ്. ആണവോർജം ബഹിരാകാശത്തിന്റെ ഒരു ചുമതലയുള്ള മന്ത്രിയാണ് നരേന്ദ്രമോദി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷേ സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് കൂടി എന്ത് ചെയ്യാം, കൂട്ടത്തിലേക്ക് പഠിച്ചു വെക്കാം. ബഹിരാകാശം നമ്മൾ പഠിച്ചപ്പോ മോദിനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ എന്താണ് ഈ സയൻസ് ആൻഡ് ടെക്നോളജി, ഓക്കെ, ബഹിരാകാശം എന്ന് പറയുമ്പോൾ സ്പേസ് ആണ് അല്ലെ, സ്പേസ് ആണ്. യെസ്, അതിന്റെ മന്ത്രി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല് യെസ് അതിന്റെ ഒരു ഓവറോൾ ചുമതലയുള്ളത് മോദിജി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ സയൻസ് ആൻഡ് ടെക്നോളജി ഇല്ലേ, അതിന് മാത്രമായിട്ടുള്ള ഒരു സ്വതന്ത്ര ചുമതല കൊടുത്ത മന്ത്രി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ജിതേന്ദ്ര സിംഗ് എന്ന പോയിന്റ് കൂടി അവിടെ ഓർത്ത് വെക്കണം കേട്ടോ. Okay, science and technology, science and ടെക്നോളജിയുടെ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയാണ് ജിതേന്ദ്ര സിംഗ് എന്ന് വിളിച്ചു വെക്കാം. പക്ഷെ ഇതിന്റെ തലപ്പത്താരുടെ മോദിജിയുണ്ട്, ആണവോർജ ബഹിരാകാശം മോദിജിയുണ്ട് എന്ന പോയിന്റും ഓർത്തു വെക്കാം. വി നാരായണനെ മറക്കണ്ട കേട്ടോ, വി നാരായണനെ മറക്കണ്ട, അതെന്തായാലും നമ്മൾ പഠിച്ചു വെക്കേണ്ട പോയിന്റാണ്. ഓക്കെ, ഇനി yes, Spadex space docking experiment, സ്പെഡെക്സിനെ കുറിച്ച് നോക്കാം നോക്കാം എന്താണ് Spadex? Spadex എന്താണ് Spadex? ചരിത്രമെഴുതി Spadex ദൗത്യം. ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനും വേർപ്പെടുത്തുന്നതിനുമുള്ള സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യാ പരീക്ഷണം വിജയം കണ്ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിന്. അതായത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള പോയിന്റുകൾ വരെ പച്ചവെള്ളം പി എസ് സി എടുക്കുമെന്നുള്ളതിന് പ്രൂഫായിട്ടാണ് ജനുവരി പതിനാറ് എന്ന് പറയുന്നത്. എന്നാണ്? ഇന്നലെയാണ് കേട്ടോ. അതായത് ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ, ഇവിടുന്ന് വിട്ടാലും ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ കൂട്ടിയോജിപ്പിക്കാനും ഇനി ആവശ്യമില്ലെങ്കിൽ വേർപ്പെടുത്താനുമുള്ള സൗകര്യമാണ് സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ Spadex കേട്ടോ. Spadex സാങ്കേതിക വിദ്യാ പരീക്ഷണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനായിരുന്നു വിജയം കണ്ടു Spadex കേട്ടോ. യെസ്, ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കാനും വേർപ്പെടുത്താനുമുള്ള സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യാ സംവിധാനമാണ് Spadex. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിനായിരുന്നു അത് വിജയം കണ്ടത്, ഇന്നലെ കേട്ടോ. വിക്ഷേപിച്ചത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പതിന് രാത്രി പത്ത് മണിക്കാണ് അത് വിക്ഷേപിച്ചിരുന്നത് കേട്ടോ. അപ്പൊ സ്പെഡെക്സിന്റെ വിക്ഷേപണ തീയതി ചോദിച്ചേക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാണ്. ഇനി Spadex വിജയം കണ്ടത്, അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ ഇവരെ കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ്.
ബഹിരാകാശത്തുള്ള ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന പ്രക്രിയയാണ് സ്പേസ് ഡോക്കിംഗ്. ബഹിരാകാശത്തുള്ള ഉപഗ്രഹങ്ങളെ, ഒരുപാട് ഉപഗ്രഹങ്ങളുണ്ടല്ലോ അവിടെ അല്ലെ? ബഹിരാകാശത്തുള്ള ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന പ്രക്രിയയാണ് സ്പേസ് ഡോക്കിംഗ്. ആ ദൗത്യമാണ് Spadex ദൗത്യം. വിക്ഷേപണ വാഹനം, ഇതിന്റെ പരീക്ഷണത്തിന് വേണ്ടി വിക്ഷേപിച്ച വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ P S L V C അറുപത്, P S L V C അറുപതാണ് പഠിച്ചു വെക്കാം. Spadex ദൗത്യം ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത് എന്ന പോയിന്റും ഓർത്ത് വെക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെയാണ്. അപ്പൊ എന്താണ് സംഭവം? ബഹിരാകാശത്തുള്ള പേടകങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും വേർപ്പെടുത്താനും ഓക്കെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമാണ് സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ. അതെ, അതിനു വേണ്ടിയിട്ടുള്ള ഉപഗ്രഹം വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ്. P S L V C അമ്പതിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അത് വിജയം കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ്. സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത് എന്ന പോയിന്റും ഓർത്തു വെക്കാം. വിക്ഷേപണ വാഹനം P S L V C അറുപത്, P S L V C അറുപത് എന്ന പോയിന്റ് ഓർത്ത് വെക്കാം. ഓക്കെ, സെറ്റ്, ക്ലിയർ ആണോ? Spadex ദൗത്യം, സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് കേട്ടോ. സ്പെഡെക്സിന്റെ പൂർണ്ണരൂപം പഠിച്ചു വെക്കണേ. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്നുള്ളതാണ് എക്സ്പെരിമെന്റ്, ഇ എക്സ് കേട്ടോ. സ്പേസ് ഡോക്കിംഗ്, സ്പേസിന്റെ സ്പായും ഡി ഡോക്കിംഗ്, എക്സ് എന്ന് പറയുന്നാൽ എക്സ്പെരിമെന്റ് കേട്ടോ, Spadex. ഓക്കെ, എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും വേർപ്പെടുത്താനുള്ള പരീക്ഷണാടിസ്ഥാനത്തിൽ വിക്ഷേപിച്ചതായിരുന്നു Spadex ദൗത്യം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ് ദൗത്യം വിജയിച്ചത്. എസ് അത് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത് രാത്രി പത്ത് മണിക്കാണ്. S P S L V C അറുപതാണ്, ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. സെറ്റാണോ? ഇനി ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുള്ള നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ഓക്കെ, നിലവിൽ അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഡോക്കിംഗ് സംവിധാനം ഉള്ളത്. ഓക്കെ, അപ്പോ നമ്മളിത് ആദ്യമായിട്ടല്ല ലോകത്ത് നടക്കുന്നത് കേട്ടോ. ഓക്കെ, ഇന്ത്യ നാലാമത്തെ രാജ്യമായിട്ടാണ്, ഈ ഡോക്കിംഗ് സംവിധാനമുള്ള നാലാമത്തെ രാജ്യമായിട്ടാണ് ഇന്ത്യ വരുന്നത്. ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് കൂട്ടിയോജിപ്പിക്കുന്നതിനും വേർപ്പെടുത്തുന്നതിനുള്ള സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക പരീക്ഷണം ഇന്ത്യക്ക് വിജയത്തുടക്കമാണ്. പക്ഷെ അതിനു മുന്നേ തന്നെ അമേരിക്കയും ചൈനയും റഷ്യയും എന്ത് ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ത്യ നാലാമത്തെ രാജ്യമാണ്. ഓക്കെ, ഇനി Spadex പരീക്ഷണത്തിന് രണ്ട് ചെറു ഉപഗ്രഹങ്ങളെ I S R O ധ്രുവീയ വിക്ഷേപണ വാഹനം പി എസ് എൽ വി അറുപതാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത്. Spadex സാങ്കേതിക പരീക്ഷണത്തിനുള്ള രണ്ട് ചെറു ഉപഗ്രഹങ്ങളെ I S ആർഒയുടെ ധ്രുവീയ വിക്ഷേപണ വാഹനമായ P S L V C അറുപത് വഴിയാണ് ഭ്രമണപഥത്തിൽ എത്തിച്ചത് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്ന് പഠിച്ചു വെക്കാം. അമേരിക്കയും ചൈനയും റഷ്യയും ഓൾറെഡി അത് എന്താണ്, യെസ്, ഇത് വിജയിച്ച് പരീക്ഷിച്ചതാണ് എന്ന പോയിന്റ് കൂടി ഓർത്ത് വെക്കാം കേട്ടോ. വിക്ഷേപണ വാഹനം ഓർത്ത് വെക്കണേ, P S L V C അറുപതാണ് വിക്ഷേപണ വാഹനം എന്ന പോയിന്റും ഓർത്ത് വെക്കാം.
ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും ചന്ദ്രയാൻ ഫോർ ഗഗൻയാൻ ദൗത്യങ്ങളിൽ ഈ ഡോക്കിംഗ് പ്രക്രിയ നിർണായകമാണ്. നമ്മൾ ചന്ദ്രയാൻ ഫോറിന്റെ വിക്ഷേപണത്തിന്റെ പിന്നെ പണി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതിലൊക്കെ ബഹിരാകാശ നിലയം സ്ഥാപിക്കാൻ, നമ്മളൊരു ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കണമെന്നും ചന്ദ്രയാൻ ഫോർ ഗഗൻയാൻ മനുഷ്യരെ ചന്ദ്രനിലേക്ക് എത്തിക്കുന്ന പരിപാടിയുണ്ട് ഗഗൻയാൻ അല്ലെ? ഈ ദൗത്യങ്ങളിലൊക്കെ ഡോക്കിംഗ് നിർണയം ഡോക്കിംഗ് പ്രക്രിയ വളരെ നിർണായകമാണെന്ന് പഠിച്ചു വെക്കാം. Spadex ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇരട്ട ഉപഗ്രഹങ്ങൾ, രണ്ട് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത്. ഇതിനു വേണ്ടിയിട്ട് പി എസ് എൽ വി അറുപത് വഴി എന്ന് നമ്മൾ പഠിച്ചു അല്ലെ? P S L V C അറുപത് വഴി രണ്ട് ഉപഗ്രഹങ്ങളാണ് വിക്ഷേപിച്ചത് എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് എസ് Spadex ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇരട്ട ഉപഗ്രഹങ്ങളുമാണ് ടാർഗറ്റും ചേസറും എന്ന് നോട്ട് ചെയ്തു വെക്കാം. ഏതൊക്കെയാണ് Spadex ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇരട്ട ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടാർഗറ്റ് ആൻഡ് ചേസർ എന്ന് നോട്ട് ചെയ്തു വെക്കാം. Target and chaser. ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും ചന്ദ്രയാൻ ഫോർ ഗഗൻയാൻ ദൗത്യങ്ങളിൽ ഈ ഡോക്കിംഗ് പ്രക്രിയ നിർണായകമാണ്. Spadex ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തെത്തിയ ഇരട്ട ഉപഗ്രഹങ്ങളാണ് ഏതൊക്കെ? ടാർഗറ്റും ചേസറും എന്ന് നോട്ട് ചെയ്തു വെക്കാം. ടാർഗറ്റ് ആൻഡ് ചേസർ കേട്ടോ, ടാർഗറ്റ് ആൻഡ് ചേസർ എന്ന് നോട്ട് ചെയ്തു വെക്കാം. Spadex ദൗത്യത്തിനൊപ്പം I S ആർഒയുടെ P S L V C അറുപത് വിക്ഷേപണ വാഹനം ബഹിരാകാശത്തേക്ക് പോയ പോയം ഫോർ പേലോഡിൽ അയച്ച പയർ വിത്തുകൾക്ക് ഇലകൾ വിരിഞ്ഞു. യെസ്, അതായത് Spadex ദൗത്യത്തിനൊപ്പം Spadex എന്ന് പറയുന്നത് ഈ പറയുന്ന ഡോക്കിംഗ് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് രണ്ടെണ്ണാണ് അയച്ചത്, ടാർഗറ്റും ചേസറും. ഓക്കെ, അത് വിജയകരമായി ബഹിരാ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ നമ്മുടെ ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും വിഘടിപ്പിക്കാനും പിന്നെന്താണ് സെപ്പറേറ്റ് ചെയ്യാനൊക്കെ സാധിച്ചു, വികസിപ്പിച്ചു, വിജയിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. Spadex ദൗത്യത്തോടൊപ്പം തന്നെ I S R O P S L V sixty വിക്ഷേപണ വാഹനം ബഹിരാകാശത്തേക്ക് അയച്ച പോയം എന്ന് പറയുന്ന ഒരു പേലോഡ്, അതിന്റെ കൂട്ടത്തിൽ തന്നെയുള്ള മറ്റൊരു പോയം എന്ന് പറയുന്ന പേലോഡിൽ അയച്ച പയർ വിത്തുകൾക്ക് ഇലകൾ വിരിഞ്ഞു കേട്ടോ. യെസ്, നമ്മുടെ സ്പെഡെക്സിന്റെ മെയിൻ ആയിട്ടുള്ള രണ്ട് ഉപഗ്രഹമായിരുന്നു ടാർഗറ്റും ചേസറും. അവരെന്താണോ പിന്നെ ഉദ്ദേശിച്ചത് അത് നടന്നു. പക്ഷെ അതിന്റെ കൂട്ടത്തിലെ ചെറുതായിട്ട് വേറൊരു പരീക്ഷണം കൂടെ പോയം ഫോർ എന്ന് പറയുന്ന ഒരു പേലോഡ് കൂടി അയച്ചിരുന്നു പയർ വിത്തുകളായിട്ട്. യെസ്, അപ്പോ പയർ വിത്തുകളെ അവിടെ ഇറക്കി അവിടെ എന്ത് ചെയ്തു? ഇലകൾ വിരിഞ്ഞു, പയർ വിത്തുകൾ മുളച്ച് ഇലകൾ വിരിഞ്ഞു എന്ന പോയിന്റ് കൂടി പഠിച്ചു വെക്കുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂട്ടത്തിൽ പി എസ് എൽ വി അറുപതിൽ വിക്ഷേപിച്ച മറ്റൊന്നാണെന്നേ പോയം ഫോർ എന്ന പോയിന്റ് കൂടി ഓർത്തു വെക്കാം കേട്ടോ. I S R ഒക്ക് നിർണായക നേട്ടം. ബഹിരാകാശത്ത് പയർവിത്ത് മുളച്ചത് Thiruvananthapuram V C Vikram Sarabhai space centre വികസിപ്പിച്ച വി എസ് എസ് സി വിജയിപ്പിച്ച ക്രോപ്സിൽ നിന്ന്. യെസ്, അപ്പൊ അതുകൊണ്ട് ഈ പോയം ഫോറിന്റെ ചോദ്യം കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആവും കേട്ടോ. കാരണം നമ്മളെ തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ വികസിപ്പിച്ച ക്രോപ്സ് ആണ് ഈ പോയം ഫോർ വഴി പി എസ് എൽ വി സിയിലെ അയച്ച് അവിടെ വികസിപ്പിച്ച് വിരിയിച്ചത് കേട്ടോ. അതുകൊണ്ട് അത് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആവും, പഠിക്കുക.
കേട്ടോ. കൺഫ്യൂഷൻ ഒന്നും ഇല്ല. അതായത് ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് ഉപഗ്രഹങ്ങളെ സംയോജിപ്പിക്കാൻ വികസിപ്പിക്കാനുള്ള ടാർഗറ്റ് ആണ് ഏത്? നമ്മുടെ ഈ Spadex എന്ന് പറയുന്നത്. അതിൽ പി എസ് എൽ വി അറുപത് വഴി വിക്ഷേപിച്ച രണ്ട് ഉപഗ്രഹങ്ങളാണ് ചേസറും. ഒപ്പം അതിന്റെ കൂട്ടത്തിൽ വിക്ഷേപിച്ച ഒരു പേലോഡാണ് പോയം ഫോർ. അവരാണ് നമ്മുടെ തിരുവനന്തപുരത്തെ ബി എസ് എസ് സി വികസിപ്പിച്ച ക്രോപ്സ് പയർ വിത്ത് കൊണ്ടുപോയത്. അതവിടെ വിരിഞ്ഞ് ഇലകൾ വന്നു എന്നുള്ള പോയിന്റ് ഓർത്ത്. സെറ്റ് ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി P S L V C അറുപത് റോക്കറ്റ് ഉപയോഗിച്ച് I S R ഒയുടെ Spadex ദൗത്യത്തോടൊപ്പം വിക്ഷേപിച്ച POEM four P S L V orbit experimental module ആ ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് നേട്ടം കേട്ടോ. യെസ്, അവ പോയം ഫോറിന്റെ പൂർണ്ണരൂപം ഒന്ന് പഠിച്ചു നോക്കാം. എന്താണ്? P S L V orbit experiment module. POEM, P S L V orbit experiment module, the POEM കേട്ടോ. ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്ന് പഠിച്ചു നോക്കാം. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ആണ് ക്രോപ്സ് വികസിപ്പിച്ച് ഓൾറെഡി പറഞ്ഞു. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളപ്പിക്കുന്നതിനെ കുറിച്ചും സസ്യങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ചും പഠിക്കുന്നതിനുള്ള സ്വയം പ്രവർത്തക സംവിധാനമാണ് CROPS, compact research module for orbital plant studies. നമ്മൾ വിചാരിച്ചു വിത്ത് എന്നുള്ളതിന്റെ ക്രോപ്പാന്നുള്ളത് അല്ലെ? പക്ഷേ അതിനൊരു പൂർണ്ണരൂപമുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളയ്ക്കുന്നതിനെ കുറിച്ച് സസ്യങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ചും, മൈക്രോഗ്രാവിറ്റിയിൽ വിത്ത് മുളയ്ക്കുന്നതിനെ കുറിച്ചും സസ്യങ്ങളുടെ നിലനിൽപ്പിനെ കുറിച്ചും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വയം പ്രവർത്തക സംവിധാനമാണ് CROPS, compact research module for orbital plant studies. ഇത് എവിടെയാണ് എവിടെയാണ് നിർമ്മിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരത്താണ് എന്നുള്ളതാണ് അവിടെ ശ്രദ്ധേയമാകുന്ന പോയിന്റ് കേട്ടോ. യെസ്, അപ്പൊ compact research module for orbital plant studies. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷയ്ക്കൊന്നും ആവശ്യമില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആദ്യം ക്ലാസ് തരുന്നില്ല എന്ന് പറഞ്ഞത് കേട്ടോ. യെസ്, ഇത് ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ കുറച്ച് മുകളിലേക്ക് പോകുമ്പോഴേ ഈ ക്രോപ്സും അതിന്റെ പൂർണ്ണരൂപമൊക്കെ ആവശ്യമുള്ളൂ. ഉം യെസ്, ഏകദേശം മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നില്ല എന്ന് ആദ്യം തീരുമാനിച്ചെന്നുള്ളത്. എന്നാലും കുറച്ച് പേര് വേണമെന്ന് പറഞ്ഞപ്പോ നമ്മൾ അങ്ങ് അപ്ലോഡ് ചെയ്തതാണ് നിങ്ങൾക്ക് കൂടെ ക്ലാസ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. യെസ്, അപ്പൊ അത്രയും കാര്യങ്ങൾ ഓക്കെയാണ്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ റോബോട്ടിക് ആം പ്രവർത്തന സജ്ജമായി. I S R O പിന്നെ വിക്ഷേപിച്ചത് Spadex ദൗത്യത്തിൽ, അതായത് റോബോട്ടിക് ആം. യെസ്, സ്പെഡെക്സിൽ ഉണ്ടായിരുന്ന പോയം ഫോറിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. പയർ വിത്തുകൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോയം ഫോറിനെ കുറിച്ച് പഠിച്ചു. റോബോട്ടിക് ആമും പ്രവർത്തനക്ഷമമായി. യെസ്, അതും നമ്മുടെ ഈ പറയുന്ന സ്പെഡെക്സിനൊപ്പമാണ് എന്ന പോയിന്റ് ഓർത്തു വെക്കാം കേട്ടോ. വികസിപ്പിച്ചത് തിരുവനന്തപുരം I I S U ആണ് വികസിപ്പിച്ചത്. Okay, yes, I S U അതായത് relocatable robotic manipulator technology demonstration R R M T D എന്നറിയപ്പെടുന്ന റോബോട്ടിക് ഭുജം P S L V C അറുപത് Spadex ദൗത്യത്തിന്റെ ഭാഗമാണ് റോബോട്ടിക് ആം. യെസ്, അപ്പോ നമ്മുടെ മെയിൻ ആയിട്ട് P S L V C അറുപത് വിക്ഷേപിച്ചത് യെസ് നമ്മുടെ ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കാനും വിക്ഷേപി വിച്ഛേദിക്കാനുമുള്ള ടാർഗറ്റ് ചേസർ എന്ന് പറയുന്ന രണ്ട് ഇരട്ട ഉപഗ്രഹങ്ങളാണ് അതിനകത്ത് വിക്ഷേപിച്ചത്. അക്കൂട്ടത്തിൽ വന്നതാണ് പയർവിത്ത് കൊണ്ടുപോയത് പോയം ഫോർ. ഓക്കെ, അക്കൂട്ടത്തിൽ തന്നെ മറ്റൊന്നാണ് എന്ത്? യെസ്, നമ്മുടെ പി എസ് എൽ വി സിക്സ്റ്റിയോടുള്ളതാണ് ഏത്? നമ്മുടെ റോബോട്ടിക് ആം എന്ന് നോട്ട് ചെയ്ത് വെക്കാം. Spadex ദൗത്യത്തിലുള്ളതാണ് റോബോട്ടിക് ആം. ഇത് വികസിപ്പിച്ചത് പയർവിത്തിന്റെ പോയം ഫോർ വികസിപ്പിച്ചത് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ ആണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം I I U C ആണ് ഇത് റോബോട്ടിക് ആം വികസിപ്പിച്ചത് എന്ന പോയിന്റ് ഓർത്തു വെക്കാം കേട്ടോ. Relocatable robotic manipulator technology demonstration R R M T D എന്നറിയപ്പെടുന്ന റോബോട്ടിക് ഭുജം, robotic arm P S L V C അറുപത് ദൗത്യത്തിന്റെ ഭാഗമാണ്. ഭാവിയിൽ ഇന്ത്യ സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോൾ യന്ത്രക്കൈ സഹായം നിർണായകമാകും. അതായത് I S പിന്നെ ബഹിരാകാശത്തൊരു ഒരു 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 എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൈ, അതും കൂടി ഈ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റപ്പ് ആയിട്ട് വികസിപ്പിച്ച് അയച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, റോബോട്ടിക് കൈ, റോബോട്ടിക് ആം, അതാണ് പറയുന്നത് റോബോട്ടിക് ആം കേട്ടോ. പയറ് മുളപ്പിച്ചു, റോബോട്ടിക് ആമും നമ്മൾ ഈ കൂട്ടത്തിൽ സെറ്റപ്പ് ചെയ്തിരുന്നു. ഭാവിയിൽ ഇന്ത്യ സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കുമ്പോൾ യന്ത്രക്കൈയുടെ സഹായം നിർണായകമാകുമെന്ന് പഠിച്ചു വെക്കാം. ഭ്രമണപഥത്തിൽ സഞ്ചരിക്കുന്നതിനിടെ സഞ്ചാരപാതയിലേക്ക് എത്തുന്ന ബഹിരാകാശ മാലിന്യം പിടിച്ചെടുക്കും, അവയെ നിശ്ചിത സ്ഥലത്തേക്ക് മാറ്റും. ബഹിരാകാശ മാലിന്യങ്ങളൊക്കെ എന്താണ് ഈ കൈ റോബോട്ടിക് ആമെ തിരിച്ചറിഞ്ഞിട്ട് അതെന്താണ് മാലിന്യങ്ങളെ, ഇത് ബഹിരാകാശ നമ്മളിപ്പോ നമ്മള് ഭൂമിയിലുള്ള പോലെ തന്നെ ബഹിരാകാശത്തേക്ക് ഇങ്ങനെ വിക്ഷേപിക്കുകയല്ലേ, അവിടെ ഉണ്ടാവുമല്ലോ മാലിന്യങ്ങളല്ലേ, ഉപയോഗശൂന്യമായ കാര്യങ്ങൾ ഉണ്ടാവും. അതിനെയൊക്കെ ഒരു സെപ്പറേറ്റ് ഏരിയയിലേക്ക് മാറ്റാൻ ഒന്ന് പോയി കാണണം ഇതൊക്കെ അല്ലെ. യെസ്, ഏ ഒരു സെപ്പറേറ്റ് ഏരിയയിലേക്ക് മാറ്റാനും എന്താണ് ബാക്കിയുള്ള സ്ഥലത്തേക്ക് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരീക്ഷണം നടക്കുന്ന കാര്യങ്ങളിലേക്ക് മാറ്റാനൊക്കെ ആയിട്ടുള്ള ഒരു കൈ, നമ്മുടെ ഇന്ത്യയുടെ ഒരു കൈ കൂടി ഈ പറയുന്ന Spadex ദൗത്യത്തിൽ തിരുവനന്തപുരം I I S U വികസിപ്പിച്ചിട്ടുണ്ട് എന്ന പോയിന്റ് കൂടി ഓർത്തു വെക്കാം കേട്ടോ. Okay, yes, relocatable robotic manipulator technology demonstration R R M T D എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ ഈ Spadex വിക്ഷേപിച്ച P S L V C അറുപതിലുള്ളത് എന്ന് നോട്ട് ചെയ്തു വെക്കാം. ഓക്കെ, യെസ്, ടൂറിസം കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാലിന്യങ്ങൾ ഈ റോബോട്ടിക് ആമിന് നല്ല പണിയായിരിക്കും. ഉം അപ്പൊ അതങ്ങനെ ഇതാ ഇങ്ങനെയാണ് ഏകദേശം ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് യെസ് റോബോട്ടിക് ആമിന്റെ ഒരു ധാരണ എന്നുള്ളത് കൂടി എന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കാം. റോബോട്ടിക് ആം.
യെസ്, ഇനി പ്രോബ ത്രീ ഞാൻ ഇന്ന് എടുക്കുന്നില്ല കേട്ടോ, അത് നമുക്ക് അടുത്ത ദിവസം എടുക്കാം. അപ്പൊ നമ്മുടെ സ്പെഡെക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. കുറേയധികം കാര്യങ്ങളുണ്ട്. Spadex മാത്രമേ ഇന്ന് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. സ്പെഡെക്സിന്റെ പൂർണ്ണരൂപം പഠിച്ചു വെക്കാം, സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്നുള്ളതാണ്. Okay, space docking experiment. Yes, ബഹിരാകാശ പേടകങ്ങളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വെച്ച് സംയോജിപ്പിക്കാനും വേർപ്പെടുത്താനുള്ള സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ് അത് ലക്ഷ്യം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് രാത്രി പത്ത് മണിക്കാണ് ഇത് വിക്ഷേപിക്കുന്നത്. ഓക്കെ, യെസ്, ഉപഗ്രഹങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന പ്രക്രിയയാണ് സ്പേസ് ഡോക്കിംഗ്. വിക്ഷേപിച്ച വാഹനം P S L V C അറുപത് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇനി അതിനെ കൂട്ടിയോജിപ്പിക്കുക, അതുപോലെ തന്നെ വിക്ഷ വിച്ഛേദിക്കുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് ഡ്യൂട്ടി അല്ലെ എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഇൻസ്പേസ് റോബോട്ടിക്സ്, വിച്ഛേദിച്ച കാര്യങ്ങൾ ഇൻസ്പേസ് റോബോട്ടിക്സിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ അതിന്റെ സ്പേസ് ക്രാഫ്റ്റ് കൺട്രോളും പേലോഡ് ഓപ്പറേഷൻസും, പല പേലോഡുകളായിട്ടായിരിക്കുമല്ലോ ഈ പറയുന്ന പിന്നെ നമ്മുടെ ഉപഗ്രഹങ്ങളൊക്കെ മുകളിലേക്ക് പോയത്, അതിന്റെയൊക്കെ സെപ്പറേഷനും അൺഡോക്കിങ്ങും ഒക്കെ ഈ പറയുന്നതിന്റെ പ്രധാനപ്പെട്ട മിഷനാണ് എന്ന കാര്യം ഓർത്തു വെക്കാം. ഇത് മിഷൻ അയക്കുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ എന്നുള്ള പോയിന്റ് ഓർക്കുക. അമേരിക്ക, ചൈന, റഷ്യ എന്നിവയ്ക്കൊപ്പം നാലാമതായിട്ട് ഇന്ത്യ കൂടി വരുന്നു. യെസ് എന്നുള്ളത് നമ്മൾ പഠിച്ചു. പിന്നെ എന്താണ് ടാർഗറ്റ് ചേസർ എന്നീ പറയുന്ന രണ്ട് ഉപഗ്രഹങ്ങളാണ് അതിനുവേണ്ടി വിക്ഷേപിച്ചത് എന്ന് പഠിച്ചു വെക്കാം. പയർവിത്തുമായിട്ട് നമ്മുടെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ച പോയം ഫോർ കൂടി ഈ പേലോഡ് പോയം ഫോർ പേലോഡ് കൂടി ഈ പറയുന്ന ദൗത്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കി വെക്കാം. യെസ്, ഓക്കെ, ക്രോപ്സിലാണ് ഇത് വികസിപ്പിച്ചത്. ക്രോപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? യെസ്, ക്രോപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മൾ പറഞ്ഞു ഇവിടെ compact research module for orbital plant studies. അവര് ബി എസ് എസ് സിയിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ചിട്ടാണ് ഈ പോയം ഫോർ വികസിപ്പിക്കുന്നത്. പയർവിത്ത് ഏതായാലും മുളച്ചു. ഒപ്പം തന്നെ നമ്മുടെ എന്താണ് റോബോട്ടിക് ആം അല്ലെ, റോബോട്ടിക് ആം കൂടി ഈ Spadex ദൗത്യത്തിൽ ഉണ്ടായിരുന്നു പഠിച്ചു പോകാം. അത് വികസിപ്പിച്ചത് തിരുവനന്തപുരം I I S U ആണ് എന്ന് പഠിച്ചു പോകാം. അതിന്റെ ഫുൾ ഫോം നിങ്ങളുടെ ഗ്രൂപ്പിൽ നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, യെസ്, അപ്പോ അതിന്റെ ഫുൾ ഫോം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്രൂപ്പിൽ കമന്റ് ചെയ്യുക കേട്ടോ, I I S U. അപ്പൊ relocatable robotic manipulator technology demonstration R R M T D എന്നറിയപ്പെടുന്ന റോബോട്ടിക് ആം ആണ് P S L V C അറുപത് ദൗത്യത്തിന്റെ ഭാഗമായ മറ്റൊരു കാര്യം എന്നുള്ള പോയിന്റ് ഓർത്തു വെക്കാം. യെസ്, ഇതാണ് റോബോട്ടിക് ആം. മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത് റോബോട്ടിക് ആമിന്റെ പ്രത്യേകതയായിട്ട് പഠിക്കുകയും ചെയ്യാം കേട്ടോ.
യെസ്, അപ്പോ നമ്മളെ സ്പേസ് എന്ന് പറയുന്നത് ഒരു വലിയ ടോപ്പിക്കാണ്. നമ്മളെ ടെൻത്ത് ലെവലിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ചൊക്കെ ചോദിക്കും, പക്ഷെ വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പക്ഷെ ഡിഗ്രിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റു പരീക്ഷക്കാരെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടുക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കണം. അപ്പൊ അതിനനുസരിച്ച് ഇനിയും നമുക്ക് ക്ലാസ്സുകൾ വരും. തൽക്കാലം ഈ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു കേട്ടോ. ഈ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുന്നു. യെസ്, മറ്റ് കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you so much.